ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ ഇന്ന് വരുന്നത് നടീലുമായിട്ടാട്ടോ. ഞാൻ നടീൽ ഉണ്ടെങ്കിലും വിളവെടുപ്പുണ്ടെങ്കിലും ഞാൻ നിങ്ങളെ കാണിക്കും. കാരണം എനിക്ക് നിങ്ങളെ കാണിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഓരോരുത്തരിങ്ങനെ പറയൂ നടുന്നത് എങ്ങനെയൊന്ന് കാണിച്ചു തരണേ എന്നൊക്കെ ഉള്ളത്, വിളവെടുപ്പ് കാണിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനിന്ന് നടാൻ പോവുകയാണ്. നടുന്നത് കപ്പയാ. കപ്പ നമുക്ക് ഇങ്ങനെ ഓരോ മാസത്തിൽ ഇങ്ങനെ നട്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മാസവും ഇങ്ങനെ കപ്പ വിളവെടുക്കാനുണ്ടാവുമല്ലോ. ഇത് ബിസിനസ് ആവശ്യാർത്ഥമൊന്നുമല്ല, നമുക്ക് കഴിക്കാനല്ലേ. അപ്പം കൂടുതലൊന്നും വേണ്ട, ഒന്ന് രണ്ട് മൂന്ന് കപ്പ ഒരു മാസത്തിൽ നട്ടാൽ തന്നെ മതി. എന്നാൽ നമുക്ക് നമ്മളെ ആഗ്രഹത്തിനുണ്ടാവും. നമുക്ക് ആഗ്രഹം വരും ഒന്ന് വിളവെടുത്ത് നമുക്ക് ഉണ്ടാക്കി കഴിക്കാമല്ലോ ഫ്രഷായത്. അപ്പം അത് വിചാരിച്ച് ഞാനിപ്പം നടുന്നത്. ഞാൻ എല്ലാ മാസവും ഇങ്ങനെ നടലുണ്ട്. ഇപ്പം ഞാനൊന്ന് കപ്പ വിളവെടുത്തു, അപ്പം അതിൻ്റെ കമ്പ് ഞാൻ കുത്തി വെച്ച് മുളപ്പിച്ചു. ഇനി അതാ നടാൻ പോകുന്നത്. അപ്പം നമുക്ക് ഒന്നായിട്ട് ഇങ്ങ് കപ്പ നട്ടിട്ട് ഒന്നായിട്ട് ഇങ്ങ് വിളവെടുത്താൽ അത് കാര്യമല്ല, നമുക്ക് കഴിക്കാൻ കഴിയില്ല. നമുക്കിങ്ങനെ എല്ലാ മാസവും ഇങ്ങനെ കപ്പ പറിക്കാൻ ഉണ്ടാവണം. അത് ശ്രമിച്ചാലാവും. നിങ്ങളെ ഇന്ന് മുതൽ നിങ്ങൾക്ക് ആഗ്രഹമുള്ളവർ ശ്രമിച്ചു നോക്കേണ്ടി. എവിടുന്നെങ്കിലും കപ്പേൻ്റെ കമ്പ കമ്പ് വാങ്ങിക്കൊണ്ട് വരിക. കൊള്ളി എന്നൊക്കെയാണ് ഓരോരുത്തർ പറയാൻ തോന്നുന്നുണ്ട് അല്ലേ, പൂള ഒക്കെ, പൂളക്കമ്പ്. ഇവിടെ പിന്നെ കപ്പ എന്ന് പറയുന്നതുകൊണ്ട് അതങ്ങ് ശീലിച്ചു പോയതാ. അപ്പോൾ കപ്പ കമ്പ് കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ നട്ടുണ്ടാക്കി വിളവെടുത്ത് കഴിഞ്ഞാൽ അത് ആ കമ്പ് കൊണ്ട് വീണ്ടും ഉണ്ടാക്കുക. അങ്ങനെ അങ്ങ് എല്ലാ മാസവും കപ്പ നടാനുണ്ടാവും. എന്നാൽ വരി, നമുക്ക് കപ്പ നടുന്നത് കാണല്ലോ ഞാൻ എങ്ങനെയാണ് നടുന്നത്. ഞാൻ കപ്പ നടുന്നത് നിലത്തല്ല കേട്ടോ, നിലത്ത് ഞാനിനി കപ്പ നടൂല. നട്ടത് മുഴുവനും പരാജയ. കുറേ അങ്ങ് അധ്വാനിച്ചു എന്നേ ഉള്ളൂ, ഒന്നും കാര്യമല്ല, കിട്ടുന്നില്ല. വിളവെടുക്കാൻ ഭയങ്കരമായിട്ട് കൈക്കോട്ടും കത്തിയും കൊട്ടയായിട്ടൊക്കെ പോവും. പക്ഷെ മേൽഭാഗം ഒന്നും തിന്നതായിട്ട് നമുക്ക് അടയാളം കണ്ടുപിടിക്കാൻ കഴിയില്ല. പക്ഷെ ഉള്ളിലെല്ലാം തീർത്തിട്ടുണ്ടാവും. അപ്പം ഞാനിനി തോട്ടത്തിലെ നിലത്ത് നടാൻ തീരുമാനിച്ചില്ല. ഇനി ഞാൻ നടുന്നത് മുഴുവനും ചാക്കില. എന്താ ഇതിപ്പോൾ സിമെൻറ്റ് ചാക്കല്ല, ഇത് വേറെ എന്തോ ഒരു ചാക്ക. ഇത് വൃത്തിയൊന്നുമില്ലേ ഒന്നും വിചാരിക്കേണ്ടത്, എനിക്ക് തോട്ടത്തിൽ നിന്ന് കിട്ടിയതാ. അപ്പം ഞാൻ കിട്ടിയപ്പം തന്നെ ഞാൻ വിചാരിച്ചു ഇത് എനിക്ക് കപ്പ നടാലോ എന്നുള്ളത്. എനിക്കങ്ങനെ ചാക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നടാലോ എന്ന് വിചാരിച്ചു. അപ്പം ഇത്ര വലിപ്പം വേണം കപ്പക്ക്. പിന്നെ അതുമല്ല, ഞാൻ സാധാരണ ഇങ്ങനെ കിട ഞാൻ കിടത്തിയിട്ട് നടാന്നാണ് വിചാരിച്ചിരുന്നത്. കപ്പയിൽ പോട്ടി മിക്സൊക്കെ നിറച്ച് ഇതിലേക്ക് ചാക്കിൽ നട്ടിട്ട് തുന്നിയിട്ട് കിടത്തി റൗണ്ടിൽ, അതായിരുന്നു എൻ്റെ പ്ലാനിങ്. പക്ഷെ ഞാനിപ്പം നടാൻ പോകുന്ന സ്ഥലത്ത് നടക്കൂല. അവിടെ പെരുച്ചായിൻ്റെ ഒക്കെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന സ്ഥലമാണ്, അത്രക്കും പെരുച്ചായി. അപ്പം അവർക്ക് നിലത്ത് കിടത്തി അവർക്ക് എളുപ്പമാണ്, നമ്മൾക്ക് ശ്രദ്ധിച്ചിട്ട് കാര്യമല്ല. അപ്പം ഇങ്ങനെ കുറച്ച് ഹൈറ്റിൽ അങ്ങ് വെച്ച് കൊടുക്കാന്ന് വിചാരിച്ചു. ഹൈറ്റിലാകുമ്പോൾ അങ്ങനെ കയറൂലല്ലോ, അങ്ങനെ ഇപ്പൊക്കെ ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഞാൻ ഈ ചാക്കിലാ നടാൻ പോകുന്നത്. അപ്പം ചാക്കന്നെ ഫ്രീയാ, തോട്ടത്തിൽ എനിക്ക് കിട്ടിയതാ. എന്നാ വരി.
ഈ ചാക്കിനെ ഞാൻ ഈ അടിഭാഗം ഞാൻ ഇങ്ങനെ കെട്ടി, മൊത്തം കൂട്ടി പിടിച്ചങ്ങ് കെട്ടി, എന്നിട്ടങ്ങ് മറിച്ചിടും. അങ്ങനെ മറിച്ചിട്ടാലും നമുക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. മറിച്ചിട്ടാനുള്ള ഗുണം എന്താണെന്നറിയോ? ഗുണം റൗണ്ടിൽ നിൽക്കും, ചാക്ക് റൗണ്ടിൽ നിന്നോളും. അങ്ങനെ റൗണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പോട്ടി മിക്സൊക്കെ ഇഷ്ടം പോലെ നറക്കുകയും ചെയ്യാം. പോരാത്ത ഇതിങ്ങനെ ചെരിഞ്ഞു പോവില്ല, ആ നല്ല മട്ടത്തിൽ റൗണ്ടിൽ അങ്ങ് നിന്നോളൂ, അത് അമർന്ന് നിന്നോളൂ. പോട്ടി മിക്സും കിട്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, പറഞ്ഞാൽ മനസ്സിലായി. നട്ട് കാണിച്ചു തരാം. ഇതാ ഞാൻ കെട്ടി അങ്ങ് മറിച്ചിട്ട് ഇനി ഞാൻ നറക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം. ഞാൻ കപ്പ നടാൻ പോകുന്നത് ഇവിടെയാ. ഇവിടുത്തെ സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. കപ്പ നടുമ്പോൾ ഇത് ഓരോന്ന് മുളച്ചുണ്ടായത്. ഇതെന്താണെന്നറിയോ? ഇത് റംബൂട്ടാനാ. ഇത്രയും നല്ല റംബൂട്ടാൻ തൈ ഞാൻ വെട്ടി മാറ്റാട്ടോ, നിങ്ങളൊന്നും വിചാരിക്കരുത്. വേറെ റംബൂട്ടാൻ ചെടി എനിക്കുണ്ട്. ഇത് ചായമൻസ. ചായമൻസയൊക്കെ ഇഷ്ടംപോലെ വേറെ സ്ഥലത്തുണ്ട്. ഇപ്പം എല്ലാം കൂടെ കാട് പിടിച്ചിണ്ടാവണ്ട. കപ്പ ഇവിടെ അങ്ങ് നടാൻ വിചാരിച്ചിട്ട് വെളിച്ചാക്കി കൊടുക്കുക. കപ്പക്കെല്ലാം വെളിച്ചുണ്ടായാൽ നല്ലതാ. ഞാൻ ഈ റംബൂട്ടാൻ തയ്യും വെട്ടി മാറ്റുക കേട്ടോ. വേറെ ഉണ്ടേ എൻ്റെ അടുത്ത് തയ്യ് ഇനിയും ഇഷ്ടം പോലെ ഉണ്ട്. ആര് വന്നാലും ഞാൻ കൊടുക്കാൻ തയ്യാറാ. നല്ല മഞ്ഞ റംബൂട്ടാൻ തൈ. പിന്നെ ഒരു കാര്യമുണ്ട്, ആർക്ക് വേണമെങ്കിലും ഇവിടെ വരണം, എന്നാലേ കൊടുക്കാൻ കഴിയൂ. ഇതാ ഇതെല്ലാം വെട്ടി മാറ്റി ഇവിടെ വെളിച്ചാക്കിയിട്ട് ഇവിടെ കൊണ്ടുപോയി വെക്ക ചാക്ക് വിചാരിച്ചിട്ട്. ഇതിപ്പോ നടാൻ പോവുക. ഇവിടെ നേരിയൊരു മഴ ഉണ്ട് കേട്ടോ. നോക്കിയിട്ട് കാര്യമല്ല, മഴ എന്നും ഉണ്ട് ഇവിടെ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? ഇപ്പൊ ഞാൻ കപ്പ നടുന്നത് ഫസ്റ്റ് തന്നെ കരിയിലിടുന്നത്. കരിയിലിടുമ്പോൾ നിർബന്ധമായിട്ടും ഗ്ലൗസ് വേണമെന്ന് എല്ലാവരും നിർ പറച്ചിൽ കൊണ്ട് ഞാൻ ഗ്ലൗസ് വാങ്ങി. ഗ്ലൗസ് വാങ്ങി എനിക്ക് സമാധാനത്തിലിടാം, കാരണം ഒന്നും പേടിക്കണ്ടല്ലോ, ഗ്ലൗസ് ഉണ്ട്. എന്നാലും നോക്കണേ, അയ്യോ എന്നാലും നല്ലോണം ശ്രദ്ധിക്കണം. ഈ ഗ്ലൗസ് ഗ്ലൗസിൻ്റെ ഉപയോഗം കഴിഞ്ഞാൽ എടുത്തു വെച്ച് പിന്നെ ഇടുമ്പോൾ ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഉള്ളിൽ എൻ്റെ അയൽവാസിനെ തേള് കുത്തിന്, കുത്ത് കണ്ട് തുറന്ന് കുടഞ്ഞു വെക്കുമ്പോൾ തേള. അപ്പോൾ ഇതും നമുക്ക് നല്ലോണം ശ്രദ്ധിക്കണം എന്ന് പറയാ. ഞാനും ശ്രദ്ധിക്കണം, നിങ്ങളും ശ്രദ്ധിക്കണം. അങ്ങനെ കരിയിലിട്ടങ്ങ് നറക്കട്ടെ കേട്ടോ. കരിയില എന്ന് പറഞ്ഞാൽ നല്ലൊരു വള. ഇത് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ എടുക്കും, നടുമ്പോൾ എടുക്കും. ഇതങ്ങിട്ട് നിറച്ചാലേ നമുക്ക് മണ്ണ് കുറച്ച് മതി. പിന്നെ ഞാൻ ചാക്കിൽ നടുന്നത് കിടത്തിയിട്ട് നടാത്തതിന് കാരണം പറഞ്ഞല്ലോ, ഇവിടെ ഭയങ്കര പെരിച്ചായി, ഓൽക്ക് ചാടി പിടിച്ച് കളയൂ. അപ്പം അങ്ങനെ എകർത്തായാൽ കുറച്ച് ഹൈറ്റായാൽ കയറൂല എന്നുള്ള വിശ്വാസത്തിൻ്റെ മുകളിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം കുറേ അങ്ങോട്ട് കരിയിലിട, ഇത് കരിയില നിറച്ച് മണ്ണൊക്കെ ഉണ്ട്. അപ്പൊ ഇടയ്ക്കൊരു മണ്ണിൻ്റെ ആവശ്യമൊന്നുമില്ല. കാഴ്ച കുറവിൻ്റെ ലക്ഷ്യം എൻ്റെ കോരി. കരിയിലയിൽ മണ്ണുണ്ടെങ്കിലും കൂടിയിട്ട് നമ്മളെ വക കുറച്ച് മണ്ണ് ഇടാം. വേഗം അങ്ങ് മണ്ണ് എന്ന് പറയുന്നത് ഈ രണ്ട് തരം ജീവികളുണ്ട്, സൂക്ഷ്മജീവികൾ രണ്ടെണ്ണം, നല്ലതുമുണ്ട് ചീത്തയുണ്ട്. അപ്പം നല്ലത് ഇതിനൊക്കെ വിഘടിപ്പിച്ചിട്ട് വേഗം വളമാക്കി മാറ്റും. അപ്പോൾ കുറച്ച് മണ്ണ് കപ്പയാണല്ലോ, എന്തിട്ടാലും ഒന്ന് ലെവല് ചെയ്യണം. ചാക്ക് ലെവലിൽ നിൽക്കണം, അല്ലെങ്കിൽ ചാക്ക് ഇങ്ങനെ കഴ മുഴയൊക്കെ ആയിട്ട് നിൽക്കും. അപ്പോൾ അത് നല്ലതാ. ഒന്ന് ഇങ്ങനെ അങ്ങ് ചെയ്തു കൊടുത്ത് ഇടാനുള്ള സൗകര്യത്തിന്. ഇനി ഞാൻ വീണ്ടും ഞാൻ കരിയില തന്നെ ഇടട്ടെ കേട്ടോ. കരിയില കരിയിലിട്ടുള്ള ഗുണങ്ങൾ അറിയില്ലേ? ഇതൊക്കെ വളമായി മണ്ണായി ഫലഭൂഷ്ടുള്ള മണ്ണായി മാറിയാലും ഉറക്കൂല, പാറ പോലെ ഉറക്കൂല. പാറ പോലെ ഉറച്ചില്ലെങ്കിൽ നമ്മൾ നടുന്ന കപ്പൻ്റെ വേര് സുഖമായിട്ട് ഓടി നടന്ന് ജലവും ലവണങ്ങളും വലിച്ചെടുക്കും. അങ്ങനെ ആകുമ്പോൾ കരുത്തുള്ള തൈയായി മാറും. അപ്പം നല്ല വേര് തടിച്ചിട്ടാണല്ലോ കപ്പ ഉണ്ടാകുന്നത്, കിഴങ്ങുണ്ടാകുന്നത്. അപ്പോൾ നല്ല വണ്ണുള്ളത് കിട്ടും. അപ്പോൾ എപ്പം മണ്ണ് നല്ല ഇളക്കമുണ്ടെങ്കിൽ അത്രക്കും നല്ലതാണ്. അപ്പം ഈ കരിയിലിട്ടാൽ ഒരിക്കലും മണ്ണ് ഉറക്കൂല, പാറ പോലെ ഉറക്കൂല. പിന്നെ വെയിറ്റ് കുറയും, ചാക്കിന് വെയിറ്റ് കുറയും. പിന്നെ നമുക്ക് പൈസ കൊടുത്ത് വളം വാങ്ങണ്ട, വീട്ടുകാരോണ്ട് വളം വാങ്ങി തരുമോ തരുമോ എന്ന് വെച്ച് പുറകെ നടക്കണ്ട. നമുക്ക് തന്നെ നമ്മളെ മുന്നിൽ മുന്നിലൊക്കെ ഉള്ളത്. പിന്നെ ഒക്കെ പുറമെ വീടും പരിസരവും നല്ല വൃത്തിയാവും. ഇടയ്ക്കൊന്ന് അങ്ങനെ മണ്ണിട്ടതാ. ഇനി ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഞാൻ ഉണ്ടാക്കുന്ന കരിയില കമ്പോസ്റ്റ് ഇടുക. ഇതാണ് എൻ്റെ കരിയില കമ്പോസ്റ്റ്. കരിയില കമ്പോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് എത്രയോ പ്രാവശ്യം ചാനലിൽ ഇട്ടതാ. എന്താ അതിൻ്റെ കളറൊക്കെ ഞാൻ ഇട്ട ഒരു സാധനം ഇപ്പം കാണുന്നില്ല കേട്ടോ. മൊത്തം ഫലഭൂഷ്ടുള്ള നല്ല കറപ്പുള്ള മണ്ണായി മാറിന്. ചാണകം വരെ തോറ്റു പോകും. ചാണകമൊന്നും പശുവിനെ പോറ്റാൻ കഴിയാത്തവർക്കൊക്കെ നല്ലൊരു ഓപ്ഷൻ അത് ഈ കരിയില കമ്പോസ്റ്റ്. കുറച്ചങ്ങ് ഇടട്ടെ. എന്താ കറുപ്പ് നോക്ക്, ഒരു മണമില്ല കേട്ടോ, മണമൊന്നുമില്ല. കയ്യിൽ നിന്നൊക്കെ വീണ് പോകുന്നു. ഈ എനിക്ക് ഗ്ലൗസ് ഇട്ടാനുള്ള ബുദ്ധിമുട്ടാണത്. ഗ്ലൗസ് ഇട്ടാലേ ഒരു പിടുത്തത്തിനൊരു സുഖക്കുറവുണ്ട്. നിങ്ങളൊക്കെ പറച്ചിൽ കേട്ട് ഞാൻ ഇട്ടതാ. ഞാൻ ഇത്രയും കാലം ഗ്ലൗസ് ഇടാതെ പണിയെടുത്ത്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഗ്ലൗസ് ഇട്ടാൽ കയ്യിനെ നഖമൊക്കെ നല്ല വൃത്തി ഉണ്ടാവും. അത് ഞാൻ സമ്മതിച്ച്.
മഴ പെയ്യുന്നുണ്ട്. ഒക്കെ ഒന്നേ ലെവലാക്കിയാൽ ഇനി നമുക്ക് ഇതിലുള്ള പച്ചക്കറി വേസ്റ്റൊക്കെ കൊണ്ടുപോയി ഇടാം. ഇനി ഈ ചാക്ക് കീറൂരാന്നാ വിചാരിക്കുന്നത്. ചാക്ക് കീറി വരച്ചായി കീറൂരേക്കു ഓലെ സെന്ററാണിത്. കുറച്ചും കൂടി മണ്ണിടട്ടെ. മണ്ണരെ നമ്മുടെ കൊണ്ടുവച്ചാ നല്ല മണ്ണ് കൊണ്ടുവച്ചതാ അവിടെ. ഇന്ന് മണ്ണ് അപ്പൊ ഞാൻ കുറേ കരിയിലിട്ട് കരിയില കമ്പോസ്റ്റ് ഇട്ട് മണ്ണിട്ട് ഇനി ഞാൻ കുറേ ചപ്പിടട്ടെ കേട്ടോ. ചപ്പ് എന്ന് പറഞ്ഞാല് അത് വാഴൻ്റെ വാഴൻ്റെ ഇലയൊക്കെ ഉണങ്ങി കരിഞ്ഞതാ. അതങ്ങ് ഇട്ട് കൊടുത്താൽ നല്ല വള അത്. പിന്നെ മണ്ണിന്റെ കുറവ് മതി, ഇത് മണ്ണായിക്കോളുമല്ലോ. നല്ല മഴ പെയ്യുന്നുണ്ട്, ഞാൻ കേറാൻ ഒരുങ്ങിയ മഴയാ. പക്ഷെ ശക്തിയില്ല, അതുകൊണ്ടാ വേഗം പോയി ഞാൻ കുളിച്ചാ മതിയല്ലോ. ഇത് നടയിട്ട് വഴുകിയാണ്. നല്ല മഴയായിട്ട് ചാക്കിലാണല്ലോ നടുന്നത്. അപ്പൊ മഴ ഇല്ലാത്ത ഭാഗത്തേക്ക് ഇങ്ങോട്ട് മാറ്റി ഞാൻ കേട്ടോ. കാരണം ഞാൻ പ്ലാൻ ചെയ്തു പോയാ പിന്നെ നടത്തിയേ ഞാൻ അടങ്ങൂ. ഇന്നലെ രാത്രി പ്ലാൻ ചെയ്തതാണ്. ഇന്ന് ഞാൻ കപ്പ നടുന്നുണ്ട്. ഈ കപ്പ നോക്ക്, വലുതായി പോയി, സമയം തെറ്റി. ഇത് ഒരു മാസം മുമ്പ് നട്ടതാ. ഇപ്പൊ നമ്മള് ഇതിങ്ങ് എടുക്കുക, ഞാൻ ചെരിച്ച് പിടിച്ചിട്ട് ഗ്ലൗസ് ആയത് കൊണ്ടേ ഒക്കെ ബുദ്ധിമുട്ടാ. കുഴപ്പമില്ല, കുറെയൊക്കെ വീണോട്ടെ. പച്ച പച്ച കൈക്കൊക്കണ ഒന്നുമില്ല കേട്ടോ. കവർന്നെടുത്ത് കഴിഞ്ഞു. ഇതിപ്പോ ഒരു മാസം മൂപ്പായല്ലോ. ആകെ കപ്പക്ക് വേണ്ടത് ഒരു കൊല്ല. അതിന് പതിനൊന്ന് മാസം മൂപ്പത്തിയാ മതി. ഇനി ഇത് പതിനൊന്ന് മാസം മതി. അപ്പൊ ഈ നടട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാനൊന്ന് പ്ലാൻ ചെയ്താ പിന്നെ എനിക്ക് അത് നടത്തിയില്ലെങ്കിൽ എനിക്ക് ഉറക്കം കിട്ടൂല. അങ്ങനെ മഴയത്ത് ഞാനങ്ങ് നടുക. എൻ്റെ മേല് കുറെ ചളികളുണ്ട്, ഒന്നും വിചാരിക്കരുത്. മഴ പെയ്തപ്പോ ആയിപ്പോയതാ. ഞാൻ അപ്പം പോയി കുളിച്ച് ഫ്രഷ് ആവും. ഇതാ ഞാൻ ചാക്ക് ഇങ്ങോട്ട് എടുത്ത് വെച്ചാ രാവിലെ ഇനി എടുത്ത് മാറ്റി അങ്ങോട്ടേക്ക് വെക്കാ വിചാരിച്ചിട്ട്. എൻ്റെ ഇതാണ് എന്നെ രക്ഷപ്പെടുത്തിയേ. കുറച്ച് മേലെ കുറച്ച് നല്ലൊരു മണ്ണിട്ടാട്ടെ എന്ന് വിചാരിച്ചതാ. അങ്ങനെ വിജയകരമായിട്ട് ഞാൻ തീരുമാനിച്ച് നടത്തി. എന്താ നല്ല അടിപൊളി കപ്പ. ഇനി ഇതിൽ രാജാവായിട്ട് വളരും ഈ ചാക്കിൽ. ഇനി നമുക്ക് ഇത് അമരും, കുറച്ച് കഴിഞ്ഞാൽ അത് അങ്ങ് അമരും. അപ്പൊ നമുക്ക് വീണ്ടും ഇങ്ങനെ കരിയിൽ എല്ലാം കൊണ്ടുപോയി ഇടാം. ഇത് നിറഞ്ഞോട്ടെ വിചാരിച്ചു.
ഇപ്പൊ ഞാൻ എൻ്റെ കപ്പ നടുന്ന രീതി കണ്ടില്ലേ? നിറയെ കരിയില, കരിയില കമ്പോസ്റ്റ്, കുറെ ഉണക്ക്, അതെല്ലാം പച്ചില എല്ലാം ഇട്ടതിന് ശേഷം കപ്പ വളർത്തി വലുതാക്കിയ കപ്പയെ കൊണ്ടുപോയിട്ടത്. ഒരു മാസം ലാഭം കിട്ടും. നമുക്ക് കമ്പ് കിട്ടുമ്പോ അന്നേരം നമുക്ക് നടാൻ ഒഴിവ് കിട്ടൂല, ഭയങ്കര ക്ഷീണായിരിക്കും, തിരക്കായിരിക്കും. അന്നേരം നമുക്ക് എന്ത് ചെയ്യണം, അങ്ങനെയുള്ള ചെറിയ കവറിൽ അങ്ങ് കുത്തി വെക്കുക. ഒരു സമയം വരുമ്പോൾ എല്ലാം ഒത്തു വരുമ്പോൾ നടുക. ഇന്നിപ്പോൾ ഒത്തു വന്നെങ്കിലും കൂടി മഴ എന്നെ ചതിച്ചത്. സാരല്ല, മഴ നമുക്ക് കുറ്റം പറയാൻ പാടില്ല. മഴ ഇല്ലെങ്കിൽ നമുക്കൊന്നും ഉണ്ടാവില്ല, ഒരു ചെടിയും ഉണ്ടാവില്ല. നമ്മ കൃഷി ചെയ്യാൻ പറ്റൂല. കൃഷി ചെയ്തില്ലെങ്കിൽ ഭക്ഷണമല്ല, ഭക്ഷണം അല്ലെങ്കിൽ ജീവിതമല്ല. അപ്പൊ എൻ്റെ കപ്പ നടീൽ കണ്ടല്ലോ, കോരി ചെറിയുന്ന മഴയാ, കഴിഞ്ഞു എല്ലാം. ഇനി ഞാനിതെല്ലാം കഴുകി ഞാൻ ഡ്രസ്സൊക്കെ ഊരി കുളിച്ച് ഫ്രഷ് ആവട്ടെ കേട്ടോ. അങ്ങനെ ഞാൻ കപ്പ നട്ടു. പെട്ടെന്ന് ഭയങ്കരമായിട്ട് മഴ പെയ്തല്ലോ. അപ്പൊ ഞാൻ കപ്പ ഞാൻ മഴ കൊള്ളാത്ത സ്ഥലത്താണ് പിന്നെ പൂർത്തീകരിച്ചത് കേട്ടോ. ചാക്കുന്ന ചാക്ക് വലിച്ചും കൊണ്ടുവന്നിട്ട് അങ്ങനെ കപ്പ നട്ടു. മഴയത്ത് ഓടിക്കയറി പിന്നെ ഓടിപ്പോയി കുളിച്ചു ഫ്രഷായി. അപ്പോൾ എൻ്റെ കപ്പ നടൽ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.